Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. കോപ്റ്റിക് ക്രൈസ്തവരുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്ന് യുഎഇ മന്ത്രി. അബുദാബിയിലെ കോപ്റ്റിക് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്ന് യുഎഇ സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan. Egyptian Coptic Orthodox ദേവാലയത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും പ്രതീകമായി പരിപാടിയിൽ പങ്കെടുക്കാൻ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan നേരിട്ടെത്തുകയായിരുന്നു. രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന സഹിഷ്ണുത, സഹവർത്തിത്വം, മതപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തിന് നൽകുന്ന ആദരവിന് അബുദാബിയിലെ സെന്റ് ആന്റണീസ് കത്തീഡ്രൽ വികാരി ഫാദർ ബിഷോയ് ഫക്രി അഭിനന്ദനവും കൃതജ്ഞതയും പ്രകടിപ്പിച്ചു. നഹ്യാൻ ബിൻ മുബാറക്കിനെ ഊഷ്മളമായി സ്വാഗതം ചെയ്ത ഫാദർ ബിഷോയ് ക്രിസ്മസ് ആഘോഷങ്ങളിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനും പങ്കാളിത്തത്തിനും സ്നേഹവും നന്ദിയും അറിയിച്ചു. യുഎഇയുടെ ആഴമായ മാനുഷിക സമീപനത്തെയും വ്യത്യസ്ത മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ഇടയിൽ സഹിഷ്ണുത, മനുഷ്യ സാഹോദര്യം, സഹവർത്തിത്വം എന്നിവയുടെ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അതിന്റെ ഉറച്ച പ്രതിബദ്ധതയും മന്ത്രിയുടെ പങ്കാളിത്തം പ്രതിഫലിക്കുന്നുവെന്നും രാജ്യത്ത് സഭയ്ക്കും ഈജിപ്ഷ്യൻ സമൂഹത്തിനും ഇത് അഭിമാനത്തിന്റെ ഉറവിടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്മസ് പ്രാർത്ഥനകൾ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുകയാണെന്നും നന്മ, കാരുണ്യം, സഹിഷ്ണുത, സഹവർത്തിത്വം, ആഗോള അഭിവൃദ്ധി എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന സാർവത്രിക മാനുഷിക മൂല്യങ്ങളെ സ്ഥിരീകരിക്കുകയാണെന്നും ദേവാലയത്തിൽ നടത്തിയ പ്രസംഗത്തിൽ മന്ത്രി നഹ്യാൻ ബിൻ മുബാറക് ഊന്നിപ്പറഞ്ഞു. ശക്തവും ഒത്തൊരുമയുള്ളതുമായ ഒരു സമൂഹത്തിന് പ്രാർത്ഥന, ദൈവത്തോടുള്ള നന്ദി, വിശ്വാസം എന്നിവ അനിവാര്യമായ അടിത്തറകളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രസിഡൻഷ്യൽ കോർട്ടിലെ ജുഡീഷ്യൽ മതകാര്യ ഉപദേഷ്ടാവ് counsellor Ali bin Al Sayyid Abdul Rahman Al Hashemi, യുഎഇയിലെ Egypt ambassador Essam Ashour, General Authority of Islamic Affairs and Endowments പ്രതിനിധികൾ, കോപ്റ്റിക് ഓർത്തഡോക്സ് വൈദികർ, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ തലവന്മാർ, ബിസിനസ്സുകാർ, ഈജിപ്ഷ്യൻ എംബസി അംഗങ്ങൾ എന്നിവരും ആഘോഷത്തിൽ പങ്കെടുത്തു. സാധാരണഗതിയിൽ ലോകമെമ്പാടും ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഡിസംബർ 25-ന് ക്രിസ്മസ് കൊണ്ടാടുമ്പോൾ ആഗോള കോപ്റ്റിക് ഓർത്തഡോക്സ് സമൂഹം ജൂലിയൻ കലണ്ടർ പ്രകാരം ജനുവരി 7-നാണ് ക്രിസ്മസ് ആചരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.